ഹലോ ഫ്രണ്ട്സ്, നമുക്ക് നേന്ത്രപ്പഴം കൊണ്ട് ചെറിയൊരു വിഭവം ഉണ്ടാക്കിയാലോ? കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു വിഭവം. അപ്പോൾ ഞാൻ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ഇനി നമുക്ക് വേണ്ടത് തേങ്ങ, ഒരു മൂന്ന് ഏലക്കായി, ശർക്കര. ശർക്കര പൊടിച്ചതാണ് കേട്ടോ. ഞാൻ മധുരത്തിന് പാകം ഞാൻ കുറച്ച് ഉണ്ടാക്കണതുകൊണ്ട് അതിനനുസരിച്ച് എടുത്തിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ ശർക്കര എടുത്തിട്ടുള്ളൂ പൊടിച്ചത്. പിന്നെ നാടൻ നെയ്യാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കണേ. നമ്മളിനി ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങയുടെ കൂടെ തന്നെ നമുക്ക് ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റിയെടുത്ത് ഇനി നമുക്കിതിലേക്ക് പൊടിച്ച് വെച്ച ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം. വെച്ച ശർക്കര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വ ഇത് നല്ലവണ്ണം വറവാവണ്ട കേട്ടോ, മീഡിയം വറവായാൽ മതി. ഇനി നമുക്കതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നേന്ത്രപ്പഴം കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി നേന്ത്രപ്പഴം നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഞാൻ കൂടുതലായിട്ട് നെയ്യൊന്നും ഇതിലേക്ക് ഇട്ടിട്ടില്ല. എനിക്ക് അത്ര ഓവർ നെയ്യൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട്. ഇത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കടന്നൊന്ന് വാടണം കേട്ടോ. നമ്മളെ പഴം നമ്മളെ പഴമൊക്കെ ഇതിൽ കടന്നൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിത് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ.